അയിലൂർ കടമ്പിടി മുതുകുന്നി റോഡ് തകർന്ന നാമാവശേഷമായി. അഞ്ചു കൊല്ലമായി ഈ റോഡ് കേടായി കിടക്കുന്നു. പൂർണ്ണമായും തകർന്ന ഈ റോഡിലൂടെ വേണം സ്കൂൾ ബസ്സുകൾ മുതൽ ഓട്ടോറിക്ഷകളും ഇരുചക്ര വാഹനങ്ങൾ വരെ സഞ്ചരിക്കാൻ.
അയിലൂർ പഞ്ചായത്തും വണ്ടാഴി പഞ്ചായത്തും ചേരുന്ന പ്രധാന റോഡ് കൂടിയാണിത്. പാടത്തുനിന്ന് വെള്ളം കയറുന്നത് കാരണം ഇടയ്ക്ക് കോൺക്രീറ്റ് ചെയ്ത് ഉയർത്തിയിരുന്നു. പാത താഴെയായതിനാൽ വെള്ളം മുഴുവൻ മഴക്കാലത്ത് ഈ പാതയിൽ കെട്ടിക്കിടക്കുകയാണ്. ഈ അവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന് നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും പറയുന്നു.
വഴിയാത്രക്കാർക്ക് നടക്കാൻ പോലും ബുദ്ധിമുട്ടാകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് മുതുകുന്നി മുതുകുന്നിയിലേക്കുള്ള ജനങ്ങളും നെല്ലിയമ്പാടത്തിലേക്കുള്ള ജനങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മഴക്കാലത്ത് ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്ന ആളുകൾ കുഴിയിൽപ്പെട്ട് തെന്നി വീണ് ഒരു ഒട്ടനവധി അപകടങ്ങളുണ്ടായിട്ടുണ്ട്. വഴിയാത്രക്കാർക്ക് നടക്കാൻ കഴിയാതെ തുണികൾ തുണി പൊക്കി മുട്ടിലോളം വെള്ളത്തിലൂടെയാണ് ഈ ആ ഭാഗത്തിലുള്ള ജനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ശാശ്വതമായ ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവണം എന്ന് ആവശ്യപ്പെട്ടു.
ഇവിടെ എം എൽ എയും പഞ്ചായത്തും എല്ലാം ഭരിക്കുന്നത് ഒരേ കക്ഷിക്കാരാണ്. ഇവരൊന്നും ഇക്കാര്യത്തിൽ ശ്രദ്ധ കാണിക്കുന്നില്ല എന്നും ഇവിടെ അപകടങ്ങളും പരിക്കും നിത്യസംഭവമാണെന്നും അവർ പറയുന്നു.
ഭരണവും എം എൽ എയും എം പിയും എല്ലാം ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോട് കൂടിയിട്ടുള്ള അധികാരികളാണ്. അത് ആ അതിൻ്റെ ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് പാവങ്ങളായിട്ടുള്ള മുപ്പതും മുപ്പത്തഞ്ചോളം വരുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ കുടുംബം പുലർത്തുന്നതിന് വേണ്ടി ആ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ യാത്ര ചെയ്ത് നടുവൊടിയുന്നതിന് പുറമെ വാഹനങ്ങൾ കേടുപാടുകൾ പറ്റി ആ കിട്ടുന്ന പൈസ വർക്ക്ഷോപ്പിൽ മാത്രം കൊടുക്കാനേ കഴിയുന്നുള്ളൂ. ഉപജീവനം ദുരിതത്തിലാവുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ ഇവിടെയുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
U T V news, Palakkad.